അതിന് ഒരു ഉദാഹരണം പറയാം. ഒരു ദിവസം ഒരു അമ്മ, ഒരു അറുപത് വയസ്സൊക്കെ പ്രായം ഉള്ള ഒരു അമ്മ എന്റെ അടുത്തേക്ക് വന്നു. എന്നെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് കേട്ടില്ല. അപ്പൊ അന്നപ്പോ ഇത് വല്ലാതെ മുഷിഞ്ഞു, ആകെ ഒരു സങ്കടത്തിലാണ്, എന്നാ കുറച്ച് ദേഷ്യമുണ്ട്, എല്ലാം കൂടി വന്ന് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ ചോദിച്ചെന്താ അത് മാഷെ എന്നെ കാണാൻ വേണ്ടി വന്നോ, എന്നെ കെട്ടിയതെന്ന് ഉപദേശിക്കുന്നത്. ഞാൻ എന്താ, ആ മനുഷ്യനുണ്ടല്ലോ എപ്പ കണ്ടാലും എന്നെ തല്ലും. ആ ഇങ്ങനെ ഒരു ഭർത്താവുണ്ട് കോഴിക്കോട് ജില്ലയിൽ ഇതുപോലെ തല്ലുന്നൊരു ഭർത്താവ് വേറെ ഇല്ല മാഷേ എന്ന് പിന്നെ ബാക്കി അവിടെ പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞേ എന്താ കാര്യം എന്നുള്ളത് വീണ്ടും ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ എന്താ പറയുക, ഇയാൾ എട്ട് മണിക്ക് ജോലിക്ക് പോകും, രാത്രി ഒരു ഏഴര എട്ട് മണിക്കാ തിരിച്ചു വരുന്നത്. അപ്പൊ ഈ വീട്ടിൽ ഈ സമയത്ത് ഇയാൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് തല്ല് കിട്ടും. രാവിലെ പോകുമ്പോൾ മിക്കവാറും ഒന്നും കിട്ടാതിരിക്കത്തില്ല. ഇങ്ങനെ ഇങ്ങനെ തല്ലുന്നൊക്കെ സാറേ മോശമല്ലേ? അപ്പൊ ഇവരുടെ സങ്കടം എനിക്ക് മനസ്സിലായി, കാര്യങ്ങൾ പിടികിട്ടി. അപ്പൊ എന്താ പരിഹാരം? ആ അയാളത് ഉപദേശിക്കണമെന്ന് എന്നോട് പറയുന്നത്. ഞാൻ ഉപദേശിക്കാം. അപ്പൊ അതിന് ഉപദേശിക്കുന്നതിന് ഞാൻ ഇന്ന് തന്നെ ഇപ്പൊ അങ്ങോട്ട് വന്ന് ഉപദേശിച്ചാൽ ശരിയാവില്ല. അതിനൊരു മുന്നൊരുക്കമുണ്ട്. എന്താ മുന്നൊരുക്കം അറിയാം? ഇന്ന് ഇനി ഇന്ന് ഭർത്താവ് പോയില്ലേ, ഇന്ന് എപ്പോഴാ വരിക? ഏഴ് മണി ഏഴ് വരൂലേ? അയാൾ വരാ ഭർത്താവ് വരാറാകുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയാമോ? നല്ല ജീരകവെള്ളം എടുത്തു വെക്കുക. ആ ജീരകം ഒരു അര ഗ്ലാസ് എടുത്ത് വെക്കുക. അയാൾ വരുന്നു, കയറി മുറ്റത്ത് കയറി നമ്മുടെ വീട്ടിലേക്ക് എത്താറാകുമ്പോൾ പെട്ടെന്ന് ചെന്നിട്ട് ഗ്ലാസ് എടുത്ത് വായിലൊഴിക്കുക. കുടിക്കരുത്, തുപ്പിക്കളയരുത്, അത് വായിലുണ്ടായിക്കോട്ടെ. എന്നിട്ട് അയാൾ വന്നു കഴിയുമ്പോൾ അയാൾക്ക് വസ്ത്രമൊക്കെ മാറാനൊക്കെ കൊടുത്ത് ഭക്ഷണം കൊടുത്ത് അയാൾ ഉറങ്ങി കഴിയുമ്പോൾ തുപ്പിക്കളയണം. പിറ്റേ ദിവസം രാവിലെ ഭർത്താവ് എഴുന്നേക്കുന്നതിന് മുമ്പ് ഏ ഭർത്താവ് എഴുന്നേക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നിങ്ങൾ എഴുന്നേക്കണം. നിങ്ങൾ എഴുന്നേറ്റിട്ട് എഴുന്നേക്കുന്ന തൊട്ട് മുമ്പ് നേരെ അടുക്കള പോവുക, ജീരകം എടുക്കുക, വായിലാകുക. പിന്നെ ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അങ്ങ് തുപ്പിക്കളയാം. ഇങ്ങനെ ഒരു രണ്ടാഴ്ച പരീക്ഷിച്ചിട്ട് വാ, ഞാൻ അയാളെ ശരിയാക്കി തരാമെന്ന്. ഇങ്ങനെ പോയിട്ട് നാല് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ആ അമ്മ കുറച്ച് വൃത്തിയായി മുടിയൊക്കെ ചീവി കെട്ടി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സന്തോഷവതിയായി സാരി കൊടുത്താ വരുന്നത്. വന്നിട്ട് പറഞ്ഞു, മാഷ് ദൈവം തന്നെയാണ്. ഏ ആ അത് പിന്നെ അയാൾ എന്നെ തല്ലില്ലെന്ന് മാത്രമല്ല, പക്ഷേ ഇത് ഇന്നലെ വാങ്ങി തന്ന സാരിയാണ് കേട്ടോ. അപ്പൊ എങ്ങനെ എന്ത് മനസ്സിലായി? ഇതിൽ വല്ല കാര്യമുണ്ടോ അതോ ഒരു തമാശയാണോ? സത്യം മാത്രം പറയാം, സത്യമല്ലേ? നമ്മളൊക്കെ ദുർബലരായ മനുഷ്യരല്ലേ? ചിലപ്പോ എന്തായി പോവും, ഈ നാവിനെ നിയന്ത്രിക്കാതെ കുഴപ്പമുണ്ട്. അതല്ലേ പലപ്പോഴും വീട്ടിൽ വലിയ പ്രശ്നമാവുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് തീരുമാനിക്കാം, നമ്മൾ കുറച്ച് പ്രായമായല്ലോ, നമ്മുടെ കുറ്റമല്ലെങ്കിലും ഇനി നമുക്കും നമ്മുടെ നാക്ക് ആവശ്യമില്ലാതെ എടുക്കണ്ട തീരുമാനിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ല, നമ്മളെ ആരും കുറ്റം പറയില്ലോ. നാക്കാൽ എടുക്കണം, എങ്ങനെ? നല്ല സ്നേഹത്തോടു കൂടി വേണ്ടേ? അപ്പൊ ഇത് അതിത് കോഴിക്കോട് ഒരു ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു ഒരിക്കലും ഇതുപോലെ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ പറയുമ്പോൾ ഓർക്കും പറയുന്ന. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോ അവിടെ അന്ന് ഈ I V Shashankan എന്ന് പറഞ്ഞ പഴയൊരു സി പി I അവരുടെ ഭാര്യ കൗൺസിലറാണ്. അവരെ ആശംസ പറയാൻ വേണ്ടിയിട്ട് വന്നപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ ചിരിച്ചത് പുരുഷന്മാരവിടെ. അപ്പം ആ ആ, ആശംസ പറഞ്ഞവരോട് ചോദിച്ചു, മാഷ ഇത് പുരുഷന്മാർക്ക് പറ്റുന്ന മരുന്നാണോ ചോദിച്ചു. നിങ്ങൾക്കും പറ്റട്ടോ, നമുക്ക് എല്ലാവർക്കും പറ്റും, നിങ്ങൾക്ക് മാത്രമല്ല ആണോ? അർത്ഥം. അപ്പൊ അതാണ് ഒന്ന്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ പൊരുളത്രേ ഉള്ളൂ, നമ്മുടെ നാക്ക് ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രകോപിപ്പിക്കുന്ന, ദേഷ്യം പിടിക്കുന്ന തരത്തിൽ ഉപയോഗിക്കാതിരുന്നാൽ ആ വീട്ടിൽ നമുക്കും അവർക്കും സന്തോഷമാവും. ശരിയല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇനി അതേപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ മനോഭാവം ഒരു പ്രധാന ഘടകമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോ ഇതേപോലെ ഒരു അറുപത്തഞ്ചുകാരിയായ അമ്മ ഒരു സഞ്ചിയൊക്കെ പിടിച്ച് അവിടെ നിൽക്കുക, സഞ്ചിക്ക് തൂക്കി നിൽക്കുകയാണ്. അന്ന് ഞാൻ മണാശ്ശേരിയാണ് താമസിക്കുന്നത്. അപ്പൊ എന്നെ കണ്ടപ്പോ തന്നെ ഇവര് കരയാൻ തുടങ്ങി. ഇതെന്താ അമ്മ റോഡിൽ നിന്നിട്ട് ഇങ്ങനെ കരയും? അതോ മാഷേ, ഞാൻ എന്റെ മോളെ വീട്ടിലേക്ക് പോവാ. ഞാൻ ചോദിച്ചു, എവിടെയാ മോളെ വീട്? അത് ചാത്തമംഗലത്താ. ഞാൻ ചാത്തമംഗലത്തേക്ക് പോകുന്നതിന് കരയണം, മോളുടെ വീട്ടിൽ പോകുന്നതിന് ആരെങ്കിലും കരയോ? അതല്ല മാഷേ, എന്റെ മോന്റെ വിഷമം കണ്ടിട്ട് ഞാൻ കരഞ്ഞു പോയതാ. എന്ന് മോൻ എന്ത് പറ്റി? അതോ എന്റെ മരുമോളല്ലേ, എന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നാൽ അവള് ഒരു പണിയെടുക്കത്തില്ല. അവള് രാവിലെ എഴുന്നേറ്റ് കസേര ഇരുന്ന് പത്രം വായിക്കാം. എന്റെ മോനാണ് ചായ ഇടുന്നത്, എന്റെ മോനാണ് കുട്ടിനെ കുളിപ്പിക്കുന്നതും സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരുക്കുന്നതും അവന്റെ ബാഗൊക്കെ എടുത്തു കൊടുക്കുന്നതും ബസ് കയറ്റി വിടുന്നതും. ഞാൻ അവനെ എങ്ങനെ വളർത്തിയാന്നറിയാവോ മാഷേ? ഉയ്, ഞാൻ പറഞ്ഞു കരയണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കിയ പോലെ. അപ്പൊ ഇപ്പൊ എവിടെ പോണത്? എവിടെ പോണത്? മോളെ വീട്ടിലേക്ക്. ആ, അപ്പൊ ഞാൻ ചോദിച്ചു, മക്കളെ കണ്ട് ആ മോള അവിടെയാ. അപ്പൊ മോക്ക് എന്താണ്ട്? മോക്ക് സുഖം തന്നെയാണ്. ആ മോക്കവിടെ പരമാന്ത മാഷേ. അതെ, അതോ എല്ലാ പണിയും ഓൻ ചെയ്തോളൂ. ഏ? ആ, അവിടെ സകല പണി ഓൻ ചെയ്തോളൂ. ഏ അപ്പൊ അപ്പൊ എന്താ പ്രശ്നം മനസ്സിലായോ? ഇത് ഞാൻ ആരോടാ പറയുന്നത്? എന്നോടും നിങ്ങളോടുമാ. അപ്പൊ നമ്മൾ ഇതുപോലെ ശ്രദ്ധിക്കണ്ടേ? മനസ്സിലായോ? നമ്മുടെ കുഴപ്പമില്ലേ ഇതെല്ലാം. അപ്പൊ നമ്മൾ വീട്ടിൽ വന്ന മരുമകളായാലും ആരായാലും അവരെല്ലാം ഒരുപോലെയാണ്. അവരെ പരമാവധി കുറ്റപ്പെടുത്താൻ നിൽക്കാണ്ട് കുറ്റം കണ്ടാലും വല്ല ഒന്ന് മാറി നിന്നാ വല്ല കുഴപ്പമുണ്ടോ? അതാണ്. അതന്നെ എല്ലാത്തിനും തിരുത്താൻ പോണ്ട. കാരണം അവര് ന്യൂജനാ സാറേ. അവര് മുടിയൊക്കെ പ്രത്യേക രീതി വെട്ടിക്കൊണ്ട് വരും. എന്റെ മകളുടെ കുട്ടീന്റെ മുടി ഇവിടെ ചെത്തി പറിച്ചിങ്ങനെ കൊണ്ടുവന്നു. സ്കൂളിൽ ചെന്നപ്പോ പ്രിൻസിപ്പാള് ചെത്താ പറഞ്ഞത് ഞാനല്ലേ കേൾക്കുന്നത്. ഞാൻ വീട്ടിൽ വന്നപ്പോ മകനും മകളും പറയാ, അച്ഛൻ എന്തറിയാം? എനിക്കൊന്നും അറിയില്ല. പിന്നെ ഞാൻ തർക്കിക്കാൻ പോയാൽ അവിടെ പ്രശ്നമല്ലേ? ഏ, മനസ്സിലായി ഞാൻ പറഞ്ഞത്? അതങ്ങനെ തന്നെയാ. പക്ഷെ അത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഏതെല്ലാം വേഷം കെട്ടിയിട്ടുണ്ട്? സത്യം പറയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല അല്ലേ? എനിക്ക് മനസ്സിലായി. നമ്മുടെ മുടി അതങ്ങനെയാ. നമ്മുടെ ഷർട്ടൊക്കെ ഓർമ്മയുണ്ടോ? ഇല്ലേ? പണ്ടത്തെ ആനക്കാരൻ അല്ലെങ്കിൽ പല കോലം കെട്ടി നടന്നതല്ലേ? അപ്പൊ അവരുടെ പ്രായത്തിൽ അവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മളത് അന്വേഷിക്കാൻ പോകാതെ അവരെ കണ്ടവർക്ക് വേറെ ഭാഷയാണേ, നാട്ടുകാർക്ക് വേറെ ഭാഷ, അതിരിക്കട്ടെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് വേണ്ട.